നമസ്കാരം. നമ്മുടെ KSRTCയുടെ ബസ്സുകളൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എന്നാണ് ഇതുവരെയുള്ള നമ്മുടെ വിശ്വാസം. അതായത് കുട്ടികളാവട്ടെ, പ്രായമുള്ളവരാവട്ടെ, പുരുഷനാവട്ടെ, സ്ത്രീയാവട്ടെ, ആൺകുട്ടിയാവട്ടെ, പെൺകുട്ടിയാവട്ടെ, ആർക്കും അതിൽ യാത്ര ചെയ്യാം എന്നാണ് നമ്മൾ ഇതുവരെ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്ന് കാണിക്കാൻ ഇനി KSRTC ബസ്സിലും സ്ത്രീകൾക്ക് വല്ല അയിത്തമുണ്ടോ എന്നറിയില്ല. ഇതാ ഈ മാസം, അതായത് 2025 മാർച്ച് മാസം 20-ാം തീയതി 7 മണിക്ക്, രാവിലെ 7 മണിക്കാണ് പുണ്യ പൂക്കാലം ധന്യമാക്കാൻ മഹാന്മാരുടെ ചാരത്ത് KSRTC ഒരുക്കുന്ന സിയാറത്ത് യാത്ര എന്ന് പേരിട്ടിരിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അതിൽ ഏതാനും മുസ്ലിം പുരോഹിതരുടെയൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. ഇഫ്താറും തറാവീഹും നോളജ് സിറ്റിയിൽ. നോളജ് സിറ്റി എന്ന് പറയുമ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരൊക്കെയാണ് അതിൻ്റെ ആൾക്കാർ. അവിടെയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുരുഷന്മാർക്ക് മാത്രമാണ്. അവിടെ 600 രൂപ ഒള്ളി എന്ന് എഴുതിയിട്ടുണ്ട്. താഴെയായിട്ട് ജെൻസ് ഒള്ളി എന്ന് മാത്രം കൊടുത്തിട്ടുണ്ട്. അതായത് സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നു. എവിടെ? നവോത്ഥാനം നടത്തിയ ഈ കേരളത്തിൽ ശബരിമലയിൽ യുവതികളെ, ശ്രദ്ധിക്കണം, ശബരിമലയിൽ യുവതികളെ കയറ്റാൻ വേണ്ടി പർദ്ദയിട്ട സ്ത്രീകളെ റോഡിലിറക്കി നിർത്തി വനിതാ മതിൽ കെട്ടിയ അതേ കേരള സംസ്ഥാനത്ത് ഇതാ പുരുഷന്മാർക്ക് മാത്രമായിട്ട് KSRTC ബസ്സിൽ ഈ നാട്ടിലെ എല്ലാവരുടെയും നികുതിപ്പണത്തിൻ്റെ പങ്ക് പറ്റുന്ന KSRTCയിൽ പുരുഷന്മാർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു യാത്ര നടത്തുന്നു. അതും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഇനി അവർ സ്വകാര്യ ബസ്സൊക്കെ വാങ്ങിയിട്ട് ജെൻസ് ഒള്ളി എന്നൊക്കെ പറഞ്ഞിട്ടാൽ ആർക്കും ഒന്നും പറയാൻ, അതൊക്കെ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടായിക്കോട്ടെ. പക്ഷേ KSRTC കൂടി അതിനകത്ത് പങ്കാളികളാവുമ്പോൾ ഇത് അക്ഷരാർത്ഥത്തിൽ അത് അയിത്തം തന്നെയാണ് ഇവിടെ അവിടെ നടത്തുന്നത്. സ്ത്രീകൾക്ക് അയിത്തം കൽപ്പിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഒരു വിവാദമുണ്ടായിരുന്നു, കഴക വിവാദമുണ്ടായിരുന്നു. മനസ്സിലാക്കിയിടത്തോളം അത് ഇടതുപക്ഷം തന്നെ ഭരിക്കുന്ന ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതാണ്. അവർ തന്നെയാണ് അതിലെ ക്ഷേത്രം ബോർഡിലുമൊക്കെ. അവർ തന്നെ ഒരാളെ നിശ്ചയിക്കുന്നു, തീരുമാനിക്കുന്നു, നിയമിക്കുന്നു. പിന്നീട് അവർ തന്നെ പ്രശ്നമുണ്ടാക്കുന്നു, അവർ തന്നെ അയാളെ മാറ്റുന്നു, വീണ്ടും പ്രശ്നമുണ്ടാക്കുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. കാരണം ഈഴവ വോട്ടുകൾ വളരെ നല്ല രീതിയിൽ തന്നെ CPM-ൽ നിന്നും BJP-യിലേക്ക് പോയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആലപ്പുഴയിലെ റിസൾട്ടും അതേപോലെ തന്നെ ആറ്റിങ്ങലിലെ റിസൾട്ടുമൊക്കെ കണ്ടപ്പോൾ ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അതിനാൽ ഇത്തവണ വെള്ളാപ്പള്ളിയെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ടും ഒരു ഈഴവനായിട്ടുള്ള ഒരാളെ കഴക ജോലിയിലേക്ക് നിയമിക്കുന്നു. പിന്നീട് അത് തന്ത്രിമാരൊക്കെ പ്രശ്നമുണ്ടാക്കിയത് അവർക്ക് പാരമ്പര്യമായിട്ട് അവരുടെയാണ് ആ ജോലി എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നു, ഇയാളെ പിന്നെ മാറ്റുന്നു. ഇതെല്ലാം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകൾ തന്നെയാണ്. ഇതിനകത്ത് സംഘപരിവാറിനോ അല്ലെങ്കിൽ മറ്റാർക്കും അതിനകത്തൊരു പങ്കില്ല. അവർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നീട് ഈഴവ ജാതിയും പിന്നീട് മേൽജാതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരംതിരിക്കാനും ഈ പോയ വോട്ടുകളൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു അഭ്യാസമാണ്. ഇത് സാമാന്യ ബോധമുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവരൊക്കെ എപ്പോഴും നാഴിക 40 വട്ടം പറയാറുണ്ട്, ഈ OBCക്കാരാവട്ടെ അല്ലെങ്കിൽ ദളിതരാവട്ടെ ആദിവാസികളാവട്ടെ, ഇവരെയൊക്കെ പൂജാരിയാക്കാമോ എന്നൊക്കെയാണ് ഇവർ വലിയ ഗീർവാണം അടിച്ചു ചോദിക്കുന്നത്. ഇവരെയൊക്കെ പൂജാരിയാക്ക ആയിക്കൂടെ, ഇവർക്കെന്താ പൂജയെ? ഈ പൂജാരിയാകുക അല്ലെങ്കിൽ കഴകം ജോലി ചെയ്യുക ഇതൊന്നും അല്ല വലിയ മഹത്തരമായിട്ടുള്ള കാര്യം. ഇവരെപ്പോഴെങ്കിലും ഇത്തരക്കാരെ പഠിപ്പിച്ച് ഡോക്ടറാക്കുന്നതിനെ പറ്റിയോ പഠിപ്പിച്ച് എഞ്ചിനീയർമാരാക്കുന്നതിനെ പറ്റിയോ ഇവർ സംസാരിച്ച് കേട്ടിട്ടുണ്ടോ? കേൾക്കില്ല. അങ്ങനെ പറഞ്ഞാൽ ഈ ജാതി വിവേചനമൊക്കെ ഉണ്ടാക്കാനും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും പറ്റില്ലല്ലോ. അതിനാണ് പൂജ ചെയ്യാൻ പറ്റുമോ പൂജാരി ആക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ്. ഇതെന്തോ ഭയങ്കരമായിട്ട് മഹത്തരമായിട്ടുള്ള ജോലിയാണ് അല്ലെങ്കിൽ എന്തോ ഭയങ്കര കിട്ടപ്പോറുള്ള ജോലിയാണെന്നാണ് ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏതാണ്ട് പകുതിയിൽ താഴെയോളം വരുന്ന ക്ഷേത്രങ്ങളിലെ പൂജാരിമാർക്ക് മാത്രമേ ഉള്ളൂ എന്തെങ്കിലുമൊക്കെ കിട്ടുകയും വല്ല മെച്ചമൊക്കെ ഉള്ളത്. ബാക്കിയൊക്കെ കഷ്ടമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തന്നെയാണ്. അവരുടെ പൂജാരി എന്നുള്ള ആ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ, അത് വലിയ പദവിയൊന്നുമല്ല. അപ്പോൾ ദളിതരെയും ആദിവാസികളെയൊക്കെ പൂജാരിയാക്കുന്നില്ലേ പൂജാരിയാക്കുന്നില്ലേ എന്നാണ് ഇവറ്റകൾ ചോദിക്കുന്നത്. ഇവരെയൊക്കെ പഠിപ്പിച്ച് ഡോക്ടറാക്കുന്നില്ലേ അല്ലെങ്കിൽ എഞ്ചിനീയറാക്കുന്നില്ലേ എന്നൊന്നും ഇവറ്റകൾ ചോദിക്കത്തേയില്ല. കാരണം കുത്തിത്തിരിപ്പ് നടക്കില്ലല്ലോ. ഇതൊന്നുമില്ലാത്ത കാലത്ത്, അതായത് അയിത്തം കൊടികുത്തിയിരുന്ന വാണിരുന്ന കാലത്ത് അംബേദ്കർ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം നേടിയെടുത്ത ബിരുദങ്ങൾക്ക് കയ്യും കണക്കുമില്ല. സാക്ഷാൽ നെഹ്റുവിന് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ആ കാലത്ത് അങ്ങനെ ഒരു വ്യക്തിക്ക് അത്രത്തോളം ഉയരത്തിലേക്ക് പോകാൻ പറ്റിയെങ്കിൽ ഇന്ന് ജനാധിപത്യ കാലത്ത്, പ്രത്യേകിച്ചും കേരളം പോലെ ഒരു സ്ഥലത്ത് ഇടതുപക്ഷമൊക്കെ ഭരിക്കുന്ന ഇടത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ പാതി വഴിയെങ്കിലും എത്തിയ മറ്റൊരു ദളിതനെ നമുക്ക് മുന്നോട്ട് വെക്കാനില്ല. അപ്പോൾ എവിടെയാണ് പ്രശ്നം? ആരാണ് പ്രശ്നം? കുത്തിത്തിരിപ്പ് ഇവരുടെ മെയിൻ പരിപാടിയാണ്. പക്ഷേ ഇതൊക്കെ ഒരു മതസ്ഥരോട് മാത്രമേ പറ്റൂ. ഇവിടെ നോക്കൂ, സ്ത്രീകളെ ഒഴിവാക്കിക്കൊണ്ട് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമായിട്ട് KSRTC bus വിട്ടുകൊടുത്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.